Zudio വാങ്ങിച്ച ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പൗച്ചാണ് കേട്ടോ. കളറൊക്കെ ഭയങ്കര aesthetic ആയിട്ടുള്ളൊരു പൗച്ചാണ്. നല്ല രസമുണ്ട് കാണാൻ, കളറും അടി. ഇതാണ് കേട്ടോ സാരി. അടിപൊളി മെറ്റീരിയലാണ് കണ്ടോ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആണ്. ഇതാണ് ഡിസൈൻ വന്നിട്ട്. Family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൊച്ചു ഫാമിലിയുടെ കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു ഹോൾ വീഡിയോ ആണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം Myntra haul, Meesho haul, Ajio haul എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് useful and budget friendly ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അതിൽ കുറേ ഡ്രസ്സുണ്ട്, ബാഗുകളുണ്ട്, ബാഗുകളല്ല ഒരു ബാഗുണ്ട്, സാരീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അതിൻ്റെ പ്രൈസും കാര്യങ്ങളും നിങ്ങൾക്കും യൂസ്ഫുൾ ആവും. പിന്നെ Zudio വാങ്ങിച്ച രണ്ട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് ചാടാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് Zudio തുടങ്ങാം കേട്ടോ. അപ്പോൾ Zudio വാങ്ങിച്ചതാ ഈ ഒരു ചെരുപ്പുകളാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 300 ആണ് കേട്ടോ. 299 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. നല്ലൊരു ചപ്പൽസാണ്, ഇവിടെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് വാങ്ങിച്ചതാണ്. എൻ്റെ അമ്മയുടെയും സൈസ് സെയിം ആണ്, പക്ഷേ ഇവിടെ വരുന്ന ടൈമിൽ കുറച്ച് വീതി ഉണ്ട് അമ്മയുടെ. അപ്പോൾ ഞാൻ ഈ ചെരുപ്പ് ഞാൻ അങ്ങോട്ട് എടുത്തു കേട്ടോ. ഞാൻ വാങ്ങിയിട്ട് വന്നപ്പോൾ പാകമായില്ല. അപ്പോൾ ഈ ഒരു ചെരുപ്പ് നല്ലൊരു ചെരുപ്പാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇളകി പോകുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. പക്ഷെ ഇടുന്ന ടൈമിൽ ഒരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത ഐറ്റം എന്താന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഇതും Zudio വാങ്ങിച്ചതാണ്. ഇത് ഞാൻ പോകുമ്പോൾ എപ്പോഴും എൻ്റെ കണ്ണിൽ പെടും. പക്ഷെ ഇത് വാങ്ങിക്കണോ വേണ്ടയോ, വേർത്താണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ എൻ്റെ ഫോണ് രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് വീണു. അപ്പം ഇനിയും ഒരു വീഴ്ചയ്ക്ക് ഫോണിനും താങ്ങാൻ പറ്റില്ല, എനിക്കും താങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഒന്ന് വാങ്ങിക്കാമെന്ന്. ഫോണൊക്കെ പുറത്തു പോകുമ്പോൾ ഫോണൊക്കെ കൈപ്പിടിച്ച് പോണത് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്, കാരണം വീണാലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബാഗിൽ ഭയങ്കര കംഫേർട്ടായിട്ട് നിൽക്കും, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്താ അപ്പോൾ ഇതാ നല്ല ഫോണൊക്കെ കറക്റ്റായി കൊള്ളും കേട്ടോ. എൻ്റെ ഒരു കൈ വരെ കൊള്ളും. പിന്നെ ഇതിൽ രണ്ട് കമ്പാർട്ട്മെൻറ്റാണ്. കുഞ്ഞു കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് എല്ലാ ചില്ലറ പൈസയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എടുത്ത് വെക്കാം കേട്ടോ. ഇത് അടിപൊളിയാണ്. ഇതെന്തായാലും മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് ഫോണൊക്കെ ഇട്ട് വെക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇതൊക്കെ മിന്ത്രയിലൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് പൗച്ച് ഭയങ്കര പ്രൈസി ആയിട്ട് തോന്നി. അത്ര പ്രൈസി കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനത്തെ പൗച്ച് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് ഇത് കുറച്ച് കുഴപ്പമില്ല. പ്രൈസ് വരുന്നത് 199 ആണ് കേട്ടോ. അപ്പോൾ അതാ കളറും അത്യാവശ്യം വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഈ ഒരു കളറും അത്യാവശ്യം കൊള്ളാം.
പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ Zudio വാങ്ങിച്ച രണ്ട് ഐറ്റംസ് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഐറ്റമാണ്, സാരിയാണ്. ഇത് വന്നിട്ട് നമ്മൾ വാങ്ങിച്ചത് ഗണപതി സിൽക്സ് എന്നാണ് കേട്ടോ. പാലക്കാട് ശ്രീ ഗണപതി സിൽക്സ് എന്നാണ് വാങ്ങിച്ചത്. ഇത് ഈ ഒരു കളറാണ്, നല്ല രസമാണ് കേട്ടോ. നമ്മളുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കണ കളറാണ്, കോട്ടൺ ആണ് കേട്ടോ. നല്ല ഇതാണ് സാരി. ഇതാ അമ്മേ, നിങ്ങൾക്ക് മൊത്തത്തിൽ കാണുന്നുണ്ടോ? ഞാൻ മൊത്തത്തിൽ എങ്ങനെ കാണിച്ചു തരാം. എനിക്ക് ഈ ഒരു പ്രിന്റ് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ട് സാരി കാണാൻ. നല്ല കളറും അതുപോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്ക് ബ്ലൗസിന്റെ ഒപ്പമൊക്കെ അടിപൊളിയായിട്ട് പോകും. വെൽവെറ്റിന്റെ ബ്ലൗസാണെന്ന് വെച്ചാൽ പോകും. പക്ഷെ ഇത് എന്റെ സാരിയല്ല, മമ്മീച്ചിന്റെ സാരിയാണ്. Let's see. ഇതും നല്ല സാരിയാണ് കേട്ടോ. അതാ ഭയങ്കര സോഫ്റ്റാണ്. എനിക്ക് സാരികളെ കുറിച്ച് പറയാനൊന്നും അറിയില്ല, അതുകൊണ്ട് എനിക്ക് അറിയണ പോലെയൊക്കെ പറയണം കേട്ടോ. ഇതാ കണ്ടോ. I think sari ഉടുത്തിട്ടൊരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല നമ്മുടെ ചാനലിൽ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ സാരി ഉടുത്തിട്ടൊരു പരിപാടി ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ഉടുക്കാനുള്ളൊരു ഇത് തോന്നുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതാണ് സാരി. അടുത്തത് ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഷർട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് ഈ ഒരു ഷർട്ടാണ്, Ajio വാങ്ങിച്ചതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 600 സംതിങ് ആണ് കേട്ടോ. എന്റെ ഒരു അഭിപ്രായത്തിൽ പറയണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു ഷർട്ട് ഇട്ടിട്ട് പുറത്തേക്ക് പോയെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു രണ്ടാളെങ്കിലും സെയിം ഈ ഒരു ഷർട്ടിൽ നിങ്ങൾ കാണും കേട്ടോ. കാരണം ഞങ്ങൾ പുറത്ത് പോയപ്പോൾ വീണയായിരുന്നു ഇട്ടിട്ട് പോയത്. അപ്പോൾ രണ്ട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ Zudio-യിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഷർട്ടാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സൈഡിൽ കൊടുക്കുക. വീണ ഇട്ടിരിക്കുന്ന ഇതാണ് ഫോട്ടോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷർട്ട്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ Ajio വാങ്ങിച്ച ഒരു പൈജാമ സെറ്റാണ് കേട്ടോ. ഇതാണ് സംഭവം. ബട്ടൺസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു പോക്കറ്റ് ഉണ്ട്. ഒരു ഫ്ലോറൽ ടൈപ്പാണ് കേട്ടോ. ഫ്ലോറൽ ടൈപ്പല്ല, ഫ്ലോറൽ തന്നെയാണ്. അപ്പോൾ നല്ല രസമാണ്. ഫുൾ സ്ലീവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സൈസ് വന്നിട്ട് സ്മോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ സ്മോള്, മീഡിയം, XL ഒക്കെ അവൈലബിൾ ആണ്. ഭയങ്കര രസമാണ് കേട്ടോ. ഫുൾ സ്ലീവ് കണ്ടോ, നല്ല രസമാണ്. കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് ഫിറ്റായിട്ട് വന്നൊരു ഡ്രസ്സാണ്. ഞാൻ ഇത് ഇട്ടിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ എന്തായാലും ചെയ്യാം കേട്ടോ. ഇതാ കണ്ടോ, പാന്റും വരുന്നുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 300 സംതിങ് ആണ് ഇതിന്റെ ഒരു പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പാൻറ്റ്. നല്ലൊരു പൈജാമ സെറ്റാണ്. കുറേ കളേഴ്സ് ഉണ്ട്. അത്ര തന്നെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രേ വീഡിയോ ഉള്ളൂ. Tata, bye bye.